അന്തർ സംസ്ഥാന പാതയായ ആനമല റോഡിൽ ഷോളയാർ പെൻസ്റ്റോക്കിന് സമീപം കാട്ടുകൊമ്പൻ കബാലി ആംബുലൻസ് തടഞ്ഞു. അടിച്ചിൽത്തോട്ടിൽ കോളനിയിലെ ചെമ്പകം എന്ന സ്ത്രീക്ക് അസുഖം മൂലം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസാണ് പന മറിച്ചിട്ട് തിന്നുകയായിരുന്ന കബാലി തടഞ്ഞത്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആംബുലൻസ് ആന തടഞ്ഞിട്ടു. തുടർന്ന് വനപാലകരെ വിവരം അറിയിച്ചതിൽ ഷോളയാർ സ്റ്റേഷനിൽ നിന്നും വനപാലകരെത്തി മരം മുറിച്ചു മാറ്റി ആംബുലൻസിന്റെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. തുടർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.